ആ തീയുടെ ചൂട് ഇപ്പോഴും കുറഞ്ഞിട്ടില്ല. നിലവിളിയിലേക്കുണർന്ന ആ വെളുപ്പാൻകാലത്തിന്റെ ഞടുക്കം ഇപ്പോഴും നമ്മെ വിട്ട് പോയിട്ടുമില്ല. 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും ക്രൂരമായ ക്രൈസ്തവ രക്തസാക്ഷിത്വത്തിന്റെ ഇരകളാകേണ്ടി വന്ന ആ അപ്പന്റെയും മക്കളുടെയും മുഖ ഓർമ്മകൾ പച്ചകെടാതെ നിൽക്കാൻ തുടങ്ങിയിട്ട് 27 വർഷങ്ങൾ. 1999 ജനുവരി 23-ാം തീയതി വെളുപ്പാൻകാലത്താണ് സ്റ്റേഷൻ വാഗണിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഓസ്ട്രേലിയൻ മിഷണറി ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളായ 10 വയസ്സുകാരൻ ഫിലിപ്പിനെയും 6 വയസ്സുകാരൻ തിമോത്തിയെയും ബജ്രംഗ് ദൾ പ്രവർത്തകനായ ധാരാ സിംഗ് തീ കൊളുത്തി കൊന്നത്. ഒഡീഷയിലെ മനോഹർപൂരിലെ സന്താൾ വീടുകൾക്ക് സമീപമുള്ള ചെറിയ പള്ളിയുടെ കൽക്കെട്ടിന് പുറത്തു വെച്ചായിരുന്നു മനുഷ്യ മനസ്സാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് ആ ക്രൂര കൂട്ട കൊലപാതകം അരങ്ങേറിയത്. സ്റ്റെയിൻസും കുടുംബവും ആദിവാസികളെ നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നു എന്നായിരുന്നു കൊലപാതകത്തെ ന്യായീകരിച്ചുകൊണ്ടുള്ള ദുരാരോപണം. കുഷ്ഠരോഗികൾക്കിടയിൽ പ്രവർത്തിക്കുകയായിരുന്ന ഗ്രഹാം സ്റ്റെയിൻസിനെ ഇല്ലാതാക്കാൻ വേണ്ടി മാത്രമാണ് UP-യിൽ നിന്ന് ഒഡീഷയിലേക്ക് ധാരാ സിംഗ് അന്ന് വണ്ടി കയറിയത്. ഇന്ത്യയെ സ്നേഹിച്ച, ഇന്ത്യയിലെ ദരിദ്രർക്കിടയിൽ 34 വർഷം പ്രവർത്തിച്ച ഗ്രഹാം സ്റ്റെയിൻസിന് ഇന്ത്യ നൽകിയ പ്രത്യുപകാരം. ആത്മനിന്ദയോടെ മാത്രമേ ഈ ദാരുണ സംഭവത്തെ നമുക്ക് നോക്കിക്കാണാനാവൂ. ഓസ്ട്രേലിയൻ സംസ്ഥാനമായ ക്വീൻസ്ലാൻഡിലെ പാംവുഡ്സിൽ 1941 ജനുവരി 18-ന് ജനിച്ച ഗ്രഹാം സ്റ്റെയിൻസിനെ ഇന്ത്യയിലെത്തിച്ചത് ഒരു കുഷ്ഠരോഗിയുടെ ചിത്രമായിരുന്നു. കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കുകയും ദരിദ്രരെ സേവിക്കുകയും ചെയ്യണമെന്ന തീവ്രമായ ആഗ്രഹം ആ ഹൃദയത്തിൽ വേരുപാകിയത് അങ്ങനെയായിരുന്നു. 24-ാം ജന്മദിനത്തിൽ GRAHAM STAINES ആദ്യമായി ഇന്ത്യയിലെത്തി. വൈകാതെ ഇവാഞ്ചലിക്കൽ മിഷണറി സൊസൈറ്റിയിൽ അംഗമായി. തദ്ദേശീയരോട് ഇണങ്ങി ജീവിക്കാനായി ഒറിയ, സന്താലി, ഹോ എന്നീ പ്രാദേശിക ഭാഷകൾ പഠിച്ചുകൊണ്ട് കുഷ്ഠരോഗികൾക്കിടയിൽ ശുശ്രൂഷ ആരംഭിച്ചു. കുഷ്ഠരോഗികളുടെ പുനരധിവാസവും അദ്ദേഹത്തിന്റെ ശ്രദ്ധ പതിഞ്ഞ ഒരു മേഖലയായിരുന്നു. പുനരധിവസിപ്പിച്ച കുഷ്ഠരോഗികളെ പായയും കൊട്ടകളും നിർമ്മിക്കാൻ പഠിപ്പിക്കുകയും അതിലൂടെ അവരുടെ ജീവിതം കരുപിടിപ്പിക്കുകയുമായിരുന്നു അദ്ദേഹം ചെയ്തത്. 1983 GRAHAM STAINES ഗ്ലാഡിസിനെ വിവാഹം കഴിച്ചത്. അന്നു മുതൽ ഗ്ലാഡിസും ഭർത്താവിന്റെ സേവനങ്ങളിൽ ഭാഗഭാക്കായി മാറി. എസ്തേർ, ഫിലിപ്പ്, തിമോത്തി എന്നിങ്ങനെ 3 മക്കളും ആ ദമ്പതികൾക്കുണ്ടായി. സമൂഹത്തിൽ നിലവിലുണ്ടായിരുന്ന പലതരം അനാചാരങ്ങൾക്കെതിരെയുള്ള ശക്തമായ പോരാട്ടവും ഈ ദമ്പതികളുടെ ശുശ്രൂഷകളുടെ ഭാഗമായിരുന്നു. കാടുകളിൽ മിഷൻ ക്യാമ്പ് നടത്തുന്നതായിരുന്നു മറ്റൊരു പ്രവർത്തനം. പൊതുശുചിത്വം മുതൽ ബൈബിൾ വരെയുള്ള വിവിധ വിഷയങ്ങൾ ഗോത്രവർഗക്കാരെ അവർ പഠിപ്പിച്ചു തുടങ്ങി. തദ്ദേശീയരുടെ വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും പ്രകടമായ മാറ്റങ്ങളുണ്ടായി. അതിലൂടെ പലരും ഗ്രഹാം സ്റ്റെയിൻസിന്റെയും ഗ്ലാഡിസിന്റെയും മതവിശ്വാസത്തോട് ആഭിമുഖ്യം പുലർത്താനും ആരംഭിച്ചു. അതിലെന്തിന് അതിശയിക്കണം? ആരെയും മാറ്റി നിർത്താത്ത, എല്ലാവരെയും ഒന്നുപോലെ പരിഗണിക്കുന്ന ഒരു ദൈവസ്നേഹം ആ ഗ്രാമീണരെ സംബന്ധിച്ചിടത്തോളം പുതിയതായിരുന്നു.
എന്നാൽ എക്കാലവും തങ്ങളുടെ അടിമകളാക്കി ഗോത്രവർഗക്കാരെ മാറ്റുകയും അതിലൂടെ തങ്ങളുടെ വ്യക്തി താൽപര്യങ്ങൾ സംരക്ഷിച്ചു നിർത്തുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾക്ക് ഈ വിദേശ മിഷണറിമാർ ഭീഷണിയായി മാറുകയായിരുന്നു. ക്രൈസ്തവ മിഷണറിമാർക്കെല്ലാം ഒരു പാഠമാകാനും അവരുടെ മിഷൻ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനുമായി അക്കൂട്ടർ ഒരു തീരുമാനമെടുത്തു: ഗ്രഹാം സ്റ്റെയിൻസിനെ വകവരുത്തുക. അതിനായി അവർ തിരഞ്ഞെടുത്ത ദിവസമായിരുന്നു 1999 ജനുവരി 22 പാതിരാത്രി. അന്ന് മനോഹർപൂർ പള്ളിയുടെ കോമ്പൗണ്ടിന് വെളിയിൽ ജീപ്പിലാണ് GRAHAM STAINES ഉറങ്ങാൻ കിടന്നത്. കൂടെ ഫിലിപ്പും തിമോത്തിയും ഉണ്ടായിരുന്നു. ഊട്ടിയിലെ ഹെബ്രോൺ ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്ന ഫിലിപ്പും തിമോത്തിയും അവധിക്ക് വീട്ടിലെത്തിയപ്പോൾ കാട്ടിലെ മിഷൻ ക്യാമ്പിൽ പങ്കെടുക്കാനായി അപ്പനൊപ്പം ചേർന്നതായിരുന്നു. യാത്രയുടെ ക്ഷീണം കൊണ്ട് വീട്ടിലേക്ക് മടങ്ങാതെ ജീപ്പിൽ തന്നെ കിടന്നുറങ്ങാനായിരുന്നു അവരുടെ തീരുമാനം. സ്റ്റെയിൻസിന്റെ ഭാര്യയും മകൾ എസ്തേറും 130 കിലോമീറ്റർ അകലെയുള്ള ബാരിപ്പദയിലെ താമസ സ്ഥലത്തായിരുന്നു. ഗ്രഹാം സ്റ്റെയിൻസും മക്കളും ഉറങ്ങാൻ കിടക്കുമ്പോൾ വെറും 100 മീറ്റർ അകലെ സന്താൾ ഗോത്രത്തിലെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ദാൻഗിരി നൃത്തം നടക്കുന്നുണ്ടായിരുന്നു. ആ ഡാൻസിന്റെ ആഹ്ലാദങ്ങൾക്കൊപ്പം ഡ്രംസിന്റെ ശബ്ദത്തിന് പോലും അവരുടെ ഉറക്കം മുടക്കാനായില്ല. കാരണം അത്രത്തോളം ക്ഷീണിതരായിരുന്നു അവർ. അപ്പോൾ ഇരുട്ടിന്റെ മറവിൽ ദാരാസിംഗിന്റെ നേതൃത്വത്തിലുള്ള ഒരു ആൾക്കൂട്ടം തങ്ങളുടെ ജീവന് വേണ്ടി വല വിരിച്ച് കാത്തിരിക്കുകയാണെന്ന് ആ അപ്പനും മക്കളും കരുതിയതേയില്ല. അപ്പനും മക്കളും ഉറങ്ങിയെന്ന് മനസ്സിലായപ്പോൾ അവർ പെട്രോൾ ക്യാനുകളും തീപ്പന്തവുമായി ജീപ്പിന് നേർക്ക് നടന്നെടുത്തു. അവർ ജീപ്പിൽ പെട്രോൾ ഒഴിച്ചു. ആരോ ഒരാൾ തീ കൊളുത്തി. ഞൊടിയിടെ ജീപ്പ് ആളിക്കത്തി. പശ്ചാത്തലത്തിൽ ജയ് ശ്രീറാം വിളികൾ മുഴങ്ങി. അഗ്നിജ്വാലകൾ തൊട്ടുരുമിയതറിഞ്ഞപ്പോൾ GRAHAM STAINES ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. കണ്ട കാഴ്ച ആ പിതാവിന്റെ ഹൃദയം തകർക്കുന്നതായിരുന്നു. എന്നിട്ടും മക്കളെ അഗ്നിക്ക് വിട്ടുകൊടുക്കാതെ അവരെ രക്ഷിക്കാൻ സ്നേഹനിധിയായ ആ അപ്പൻ ശ്രമിച്ചു. പക്ഷേ ശത്രുക്കൾ അതിനും സമ്മതിച്ചില്ല. വടികളും ആയുധങ്ങളും ഉപയോഗിച്ച് അവർ ഗ്രഹാം സ്റ്റെയിൻസിനെ തടഞ്ഞു. അപ്പനും മക്കളും പരസ്പരം കെട്ടിപ്പിടിച്ചു നിന്ന് നിലവിളിച്ചു. ആ നിലവിളികൾ ദാൻഗിരി നൃത്തത്തിന്റെ ഉച്ചസ്ഥായിയിൽ പുറം ലോകം അറിയാതെ പോയി. പരസ്പരം കെട്ടിപ്പുണർന്ന നിലയിൽ കത്തിക്കരിഞ്ഞാണ് ആ 3 പേരെ പിന്നീട് ലോകം കണ്ടത്. ഭുവനേശ്വറിലെ സെഷൻസ് കോടതി ധാരാസിംഗിനെ വധശിക്ഷയ്ക്ക് വിധിച്ചുവെങ്കിലും ഹൈക്കോടതിയും സുപ്രീം കോടതിയും അത് ജീവപര്യന്തമായി കുറച്ചു. മഹേന്ദ്ര ഹെംബ്രാമും ശിക്ഷിക്കപ്പെട്ടവരിൽ പെടുന്നു. എന്നാൽ ആ സംഘത്തിലുണ്ടായ 11 പേരെയും കോടതി വെറുതെ വിടുകയാണ് ചെയ്തത്. 25 വർഷം ജയിലിൽ കഴിഞ്ഞ ഹെംബ്രാമിനെ നല്ല നടപ്പിന്റെ പേരിൽ സർക്കാർ ശിക്ഷ ഇളവ് നൽകി പുറത്തു കൊണ്ടുവന്നത് കഴിഞ്ഞ വർഷമായിരുന്നു. 25 വർഷമായി ജയിലിലാണ് താൻ കഴിയുന്നതെന്നും പ്രവൃത്തിയിൽ പശ്ചാത്തപിക്കുന്നുവെന്നും ശിഷ്ടകാലം സമൂഹത്തെ സേവിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ധാരാസിംഗ് ശിക്ഷയിളവ് തേടി നൽകിയ അപേക്ഷയിൽ ഇനിയും തീരുമാനമായിട്ടില്ല.
എന്നാൽ മാനുഷികമായ എല്ലാ കോടതി വിധികളെയും അതിലംഘിക്കുന്നതായിരുന്നു ഗ്ലാഡിസ് സ്റ്റെയിൻ ധാരാസിംഗിന് ഉൾപ്പെടെയുള്ളവർക്ക് നൽകിയ നിരുപാധികമായ മാപ്പ്. അക്രമികളോട് താൻ ക്ഷമിച്ചിരിക്കുന്നുവെന്നും മാപ്പ് നൽകുന്നുവെന്നുമുള്ള ഗ്ലാഡിസിന്റെ വാക്കുകൾ പുതിയ കാലത്തിന്റെ സുവിശേഷമായി മാറുകയായിരുന്നു. പകയും പ്രതികാരവും വെറുപ്പും കൊണ്ട് പോർവിളി നടത്തുന്ന മാനവ സമൂഹത്തിനു മുൻപിൽ ക്രിസ്തുവിന്റെ ക്ഷമയും കാരുണ്യവും സ്വജീവിതത്തിലൂടെ പ്രകടമാക്കുകയായിരുന്നു ഗ്ലാഡിസ്. എന്നെ നയിക്കാനും ഗ്രഹാമിന്റെ ജോലി പൂർത്തിയാക്കുന്നതിൽ സഹായിക്കുന്നതിനുമായി ദൈവം എപ്പോഴും എന്നോട് കൂടെയുണ്ട്. ഗ്രഹാമിന്റെയും ഞങ്ങളുടെ രണ്ട് മക്കളുടെയും മരണത്തിന് ഉത്തരവാദികളായവരെ ശിക്ഷിക്കണമെന്ന ചിന്ത എൻ്റെ മനസ്സിൽ നിന്നും വളരെ ദൂരെയാണ്. അവർ ഒരിക്കൽ മാനസാന്തരപ്പെടും.
ഇതിന്റെ അക്ഷരാർത്ഥത്തിലുള്ള പൂർത്തീകരണം എന്നോണം 2025 ഏപ്രിലിൽ 39 വയസ്സുകാരനും പ്രതികളിൽ ഒരാളുമായിരുന്ന ചെങ്കു ഹൻസ്ദ പരസ്യമായി ക്രിസ്തു വിശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്തതായി അറിയിക്കുകയുണ്ടായി.
അതായിരുന്നു ഗ്ലാഡിസിന്റെ വാക്കുകൾ. മക്കളെയും ഭർത്താവിനെയും നഷ്ടപ്പെട്ടിട്ടും ഗ്ലാഡിസ് 2004 വരെ ഇന്ത്യയിൽ തുടർന്നു. കേന്ദ്ര സർക്കാർ പിന്നീട് ഗ്ലാഡിസ് സ്റ്റെയിൻസിനെ പത്മശ്രീ നൽകി ആദരിച്ചു. തുടർന്ന് അവർ ഓസ്ട്രേലിയയിലേക്ക് മടങ്ങുകയായിരുന്നു. The Least of These, the Graham Staines Story എന്ന പേരിൽ ഗ്രഹാം സ്റ്റെയിൻസിന്റെ ജീവിതം ചലച്ചിത്രമായിട്ടുണ്ട്. സ്റ്റെയിൻസിന്റെയും മക്കളുടെയും കൊലപാതകം ക്രൈസ്തവ മിഷണറിമാർക്ക് നേരെ നടന്ന ഒറ്റപ്പെട്ട സംഭവമല്ല, അത് ഇപ്പോഴും ആവർത്തിക്കപ്പെടുന്നു എന്നതാണ് നമ്മുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. ഗ്രഹാം സ്റ്റെയിൻസിന്റെയും മക്കളുടെയും ദാരുണ മരണം സംഭവിച്ചതിന്റെ 27 വർഷം പിന്നിടുമ്പോൾ വീണ്ടും ഒഡീഷയിൽ നിന്ന് തന്നെ ക്രൈസ്തവ മതപീഡനത്തിന്റെ വാർത്തകൾ പുറത്തു വന്നത് നമ്മെ പരിഭ്രാന്തരാക്കുന്നു. പാസ്റ്റർ ബിപിൻ ബിഹാരി നായിക്കിന്റെ നേരെയാണ് ഇത്തവണ ക്രിസ്തുമത വിദ്വേഷികൾ അക്രമം നടത്തിയത്. ബിപിനെ മർദ്ദിക്കുകയും ചാണകം കഴിക്കാൻ നിർബന്ധിക്കുകയുമായിരുന്നു. അക്രമത്തിന് ഉത്തരവാദികളായവരെ കണ്ടുപിടിക്കാനോ അറസ്റ്റ് ചെയ്യാനോ പോലീസ് അലംഭാവം കാണിക്കുകയാണ്. ഒഡീഷയിലെ ക്രൈസ്തവർക്കിടയിൽ വീണ്ടും ഭീതി വിതയ്ക്കാനാണ് ഈ സംഭവം ഇടവരുത്തിയിരിക്കുന്നത്. എന്നാൽ ഗ്രഹാം സ്റ്റെയിൻസിന്റെ രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മ ആചരിക്കുന്ന വേളയിൽ ഗ്ലാഡിസ് സ്റ്റെയിൻ കാണിച്ചു തന്ന ഉദാത്ത മാതൃകയിൽ ആകൃഷ്ടനായി പാസ്റ്റർ ബിബിൻ പറയുന്നത് തനിക്ക് അക്രമികളോട് വിദ്വേഷമോ വെറുപ്പോ ഇല്ലെന്നും അവരോട് താൻ ക്ഷമിച്ചു എന്നുമാണ്. അക്രമികളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിലും ശിക്ഷിച്ചില്ലെങ്കിലും സാരമില്ല, സമാധാനത്തോടെ ജീവിക്കാനുള്ള അവസരം സൃഷ്ടിക്കണമെന്ന് മാത്രമേ അദ്ദേഹത്തിന് അധികാരികളോട് അഭ്യർത്ഥിക്കാനുള്ളൂ. ആ അഭ്യർത്ഥന അവഗണിക്കപ്പെട്ടാൽ ഇനിയും ഒഡീഷ ക്രൈസ്തവ രക്തസാക്ഷിത്വത്തിന്റെ ചുവന്ന നിറത്താൽ നനയുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഗ്രഹാം സ്റ്റെയിൻസിന്റെയും ഫിലിപ്പിന്റെയും തിമോത്തിയുടെയും ധന്യ ഓർമ്മകൾക്ക് മുന്നിൽ നമുക്ക് മെഴുകുതിരികൾ കൊളുത്തി അവരുടെ ആത്മാവിന് നിത്യശാന്തി ഉണ്ടാകാൻ പ്രാർത്ഥിക്കാം. ആദരവോടെ.